വീണ്ടും അമ്മയും കൊണ്ട് മെഡിക്കൽ കോളേജ് സർജറി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. രണ്ടേ മൂന്നേ പാത്തേ. അപ്പൂമ്മൻ വരുന്നുണ്ട്, അപ്പൂമ്മൻ വരുന്നുണ്ട്, അപ്പൂമ്മോനും അപ്പൂമ്മ. അങ്ങനെ നീണ്ട അറുപത് ദിവസം ആവാറായി ശരിക്കും പറഞ്ഞാൽ. നാപ്പത്തിരണ്ട് ദിവസം എന്ന് പറഞ്ഞിട്ട് നീണ്ട് നീണ്ടു പോയായിരുന്നു കേട്ടോ.
ഇരുന്നിട്ട് അറുപത് ദിവസമായി.
അറുപത് ദിവസമായി.
ആ ഇത് ഇവിടെ
അപ്പൊ ഇന്ന് ആശയെ കൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്ന ദിവസമാണ്. വീണ്ടും അമ്മയും കൊണ്ട് മെഡിക്കൽ കോളേജ്. ഇങ്ങനെയാണ് കേട്ടോ അമ്മേനെ ഇറക്കുന്നത്. വീൽ ചെയർ ഞങ്ങൾ കയറ്റി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിചാരിക്കും വീൽ ചെയർ ഉണ്ടായിട്ട് ഉണ്ടായിട്ട് വീൽ ചെയർ ഞാൻ ആദ്യമേ കയറ്റി വണ്ടിയിൽ. പിന്നെ ഈ സ്റ്റെപ്പേ ഭയങ്കര പാടാ. നിക്കേ കഥ ഓർക്കട്ടെ, ഇവിടെ വെച്ച് വെക്കണേ. അമ്മ പാത്തേ പാത്തേ പാക്ക്. ഏ ഇറങ്ങല്ലേ, താഴ്ച താഴ്ച അമ്മ ഇറക്കാം. പാത്തേ രണ്ടേ മൂന്ന് എണ്ണീറ്റ് കണ്ടേ പാത്തോ, കണ്ടേന്ന് പാത്തേന്നും പറയണം. ഇങ്ങനെ കണ്ടേ രണ്ടേ മൂന്നേ പാത്തേ, രണ്ടേ മൂന്നേ പാത്തേ. അപ്പൂമ്മൻ വരുന്നുണ്ട്, അപ്പൂമ്മൻ വരുന്നുണ്ട്, അപ്പൂമ്മോനും അപ്പൂമ്മോന്റെ വണ്ടിയും വരുന്നുണ്ട്, അപ്പൂമ്മോന്റെ വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് രാവിലെ ആശുപത്രിയിലൊക്കെ പോയി തിരിച്ചിറങ്ങി. ഞങ്ങൾ ഇത്ര സമയം എന്നാ വെച്ചാൽ പതിനൊന്ന് ആ പന്ത്രണ്ടാന്ന് പതിനൊന്ന് അമ്പത്തി ആറായതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്ദീപേട്ടൻ ഒരാൾ ഒറ്റ ഒരാൾ കാരണമാണ് കേട്ടോ. കാരണം സന്ദീപേട്ടൻ
അതെ.
പിന്നെ
രാവിലെ തന്നെ ചീട്ടെല്ലാം എടുത്ത് വെച്ച് നേരത്തെ നിന്നായിരുന്നു. സന്ദീപേട്ടൻ ഡ്യൂട്ടിക്ക് പോയ സമയമായിട്ട് നമ്മൾ വരുന്ന നോക്കി നിൽക്കുമായിരുന്നു. ഞാൻ പിന്നെ ഇവരെ കഴിക്കാൻ ഇവര് കഴിക്കാൻ ഹോട്ടലിലോട്ട് രാവിലെ പെട്ടെന്ന് കയറിയായിരുന്നു, ഹോസ്റ്റലിൽ കയറുന്നുണ്ട്. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് പോയി വാങ്ങിച്ചു. അതുവരെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. സന്ദീപേട്ടൻ ഒത്തിരി thanks. സന്ദീപേട്ടൻ നമ്മുടെ ചേട്ടൻ തന്നെ കേട്ടോ, എനിക്ക് ചേട്ടൻ പോലെ തന്നെ.
ആ, മോന് ഒരുപാട് നന്ദിയേ.
അമ്മ നമ്മള് പിന്നെയും പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നെ, ഞാൻ വന്നോളാം അവിടെ വന്നോളാന്ന് പറഞ്ഞു. എക്സ്റേ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ താമസം വല്ലതും ഉണ്ടെങ്കിലോ അവിടെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ സന്ധ്യയുടെ ഞാൻ കുഴപ്പമില്ല മോനും പൊക്കോളാന്ന് പറഞ്ഞ്. എന്നാ ക്യൂ എന്നറിയോ, നിങ്ങൾ കണ്ടില്ലേ എന്തോ അങ്ങ് വരെ ആ ആശുപത്രി കറങ്ങി ക്യൂ.
അതെ, എന്നാ ക്യൂ.
അത് ഇതുവരെ തീർന്നില്ല. അത് പകുതിക്ക് വെച്ച് ബ്ലോക്ക് ആക്കും, എന്നിട്ട് പകുതി പെര കയറ്റി വിടത്തുള്ളൂ.
ആ കയറ്റി വിടും. അങ്ങനെ
അങ്ങനെ അകത്ത് നിൽക്കുന്ന കാണണം, നാല് ലൈനായിട്ട് നിർത്തിയേക്കുവാ. നമ്മൾ ഇതുവരെ അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ നിന്നിട്ടില്ലല്ലോ. ഒന്നെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം പോയപ്പോ താമസിച്ചായിരുന്നു, നമ്മളന്ന് ജില്ലയെ പെടുന്നപ്പോ താമസിച്ചാണ് ലാസ്റ്റ് ആയിരുന്നു ടിക്കറ്റ് പെട്ടെന്ന് കിട്ടിച്ച്.
ആ, അത് തന്നെ
പക്ഷെ ഇന്ന് നമ്മൾ എത്ര രാവിലെ വന്നാലും കിട്ടത്തില്ലായിരുന്നു. രാ വെളുപ്പിന് ആറു മണിക്കും അഞ്ചു മണിക്കും വന്നവരൊക്കെ നിക്കുവാ.
നിൽക്കുന്നവരാ.
അല്ലെ മൂന്ന് മണി രണ്ട് മണിയൊക്കെ ആയാലും നമ്മൾ പോക്കുവാണ്.
ആ അതെ, നടക്കത്തില്ലായിരുന്നു. ഒരു മറിയാമ്മയ്ക്ക് ഉറക്കം വരുന്നു, ഒരു മറിയാമ്മ അപ്പൻ ഇറങ്ങി ഇനി കരഞ്ഞു വീഴും.
വാ, ഇവിടെ കായ വരുന്നു.
ഇല്ല പോകുന്നില്ല, പോകുന്നില്ല, പോകുന്നില്ല.
ചേച്ചിയുണ്ട്, ചേച്ചി ചേച്ചിയുണ്ട്.
എല്ലാവർക്കും ഉള്ള ജ്യൂസ് മേടിച്ചോണ്ട്
ദേണ്ടേ എടുത്തില്ലെന്ന്.
അടിക്കട്ടെ, ഇപ്പൊ ഒന്നിട്ട് ഇറക്കിയാ മതി. ഇപ്പൊ മൂച്ചേട്ട എടുത്ത് നിക്കുക.
ജ്യൂസിന് ജ്യൂസ് കുടിക്കാൻ നിൽക്കുക.
മുഖമെല്ലാം വീണുകൊണ്ട് ഉറങ്ങി എണീച്ചാണ് നിക്കുന്നത്.
ഇങ്ങനെ
അവിടെ കിടന്ന് പാത്തേ കണ്ട കളിക്കുവായിരുന്നു. അതിന് അവിടെ അത് ആ കമ്പിയുടെ ആ കമ്പിയുടെ അടുത്ത് കിടന്നു തുള്ളു തുള്ളു നടക്കുവായിരുന്നു.
അതിനകത്തോ
വെളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് തുള്ളു തുള്ളു നടക്കുക. ഞാൻ ചെരുപ്പിടാത്തോണ്ട് ഇറക്കാൻ നടത്തും. അയ്യോ ലച്ചുമറിയാമ്മ അവിടെ തിരിച്ചു വെച്ച് കാണും. ചിറ്റാമ്മേനെ
അമ്മച്ചി വയ്യ.
ചിറ്റാമ്മ തിരിച്ചു വെച്ച് കാണും മിക്കവാറും. ഞാൻ കാത്തു വിളിച്ചു.
ചേട്ടാ ചെരുപ്പാ വേണ്ടേ? ഏത് ചെരുപ്പാ മേടിക്കുന്നത്?
വില കൂടുതൽ.
ഞങ്ങള് മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയെ നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം എന്റെ അടുത്ത് പറഞ്ഞു അവക്ക് ചെരുപ്പില്ല, അവളുടെ ഒരു ചെരുപ്പ് കാണാനില്ല അമ്മയുടെ. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ചെരുപ്പ് മേടിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ നിർത്തിയില്ലേ, അപ്പൊ നമ്മുടെ കടയിലുണ്ട്, അവക്ക് അത് ചെരുപ്പ് വേണ്ട കേട്ടോ, ചേരുന്ന ഇല്ല.
അല്ല, നമ്മുടെ കട ഇവക്ക് ചേരുന്ന മറ്റേ ഷൂ മാത്രമേ ഉള്ളൂ.
നമ്മുടെ കൂടുതലും ഒരു വയസ്സ് വരെയൊക്കെ ഉള്ളതാണ് നമുക്കുള്ളത്. അപ്പൊ ഇപ്പത്തേക്ക് അച്ഛൻ പറഞ്ഞു ഏറ്റവും കൂടിയത് മോനെ മേടിച്ചോളാന്. അവധിക്കോള് പറയാ ഏറ്റവും കൂടിയത് നോക്കി പിടിച്ചോളാന്ന്.
ഏറ്റവും കൂടുതൽ പോയി പിടിച്ചോളാം. ഓന്നൊക്കെ വെപ്പാണ്.
ഇവർക്ക് അറിയാതെ അല്ല, ഇവർക്ക് അറിയാതെ ഏറ്റവും കൂടിയത്
വാ
പിടിച്ചോളാം,
മതിയോ?
പോയി മേടിക്കാ.
മേടിക്കാം. അതൊക്കെ വെച്ചിട്ട് വാ.
അപ്പൊ നമ്മൾ ഇന്നലെ കുമാരിയമ്മേനെ ആശുപത്രിയിലൊക്കെ പോയിട്ട് കൊണ്ടുവന്നിട്ട് ശ്ശെ, പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സന്ദീപേട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഫാസ്റ്റ് ആയിട്ടോ.
പെട്ടെന്നായിരുന്നു.
സന്ദീപേട്ടന് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിയാണ് വീഡിയോ കാണുന്നത്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചേട്ടപ്പോൾ തന്നെയാണ് എല്ലാ സഹായത്തിനും നമ്മുടെ കൂടെ ആ തുടക്കം തൊട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു സർജറിക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്താണ്.
അതെ,
അപ്പൊ സന്ദീപേട്ടൻ കാരണം ഇന്നലെ നമ്മൾ പടിയും പടിയും എല്ലാ പണിയും തീർത്തിട്ട് വന്നു ഇവിടെ.
പതിനൊന്നേ മുക്കാലല്ല, പതിനൊന്നര കഴിഞ്ഞു, പത്തര എല്ലാം കഴിഞ്ഞു.
ആ അതെ, നമ്മളവിടെ ചെന്നപ്പോ ഒമ്പത് ഒമ്പതര ആയി. എന്നിട്ടും ആ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും തീർന്നു, എല്ലാം ഭംഗിയായിട്ട് തീർന്നു, തിരിച്ചു വന്നു. പക്ഷേ നടക്കാൻ പറ്റുമോ എന്ന് നമ്മളെ അമ്മ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വാക്കറൊക്കെ, അന്ന് നമുക്ക് വീൽ ചെയർ കിട്ടില്ല, അവിടെ തന്നെ പോയി വാക്കറൊക്കെ മേടിച്ചു. അമ്മയുടെ ആ മനസ്സിങ്ങനെ കിടക്കും, ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരാളല്ലേ. അപ്പൊ പെട്ടെന്ന് കിടന്നു പോയപ്പോഴത്തേക്ക് അമ്മയുടെ പ്രതീക്ഷ ഈ പ്രാവശ്യം പോകുമ്പോൾ നടക്കാൻ പറ്റും, ഡോക്ടർ പറയും നടന്നു എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞ് വീൽ ചെയർ അല്ല ഇതിനുള്ള വാക്കറിനുള്ളതെല്ലാം റെഡിയാക്കിയായിരുന്നു.
ഓഫർ.
അപ്പൊ നമ്മള് വാക്കർ പോയി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വാക്കറൊക്കെ എടുത്തോണ്ടാണ് അങ്ങോട്ട് പോയത്. തിരിച്ചിനി കുരാരി നടന്നിങ്ങനെ.
അല്ല, അമ്മ വിചാരിച്ചിരുന്നത് മെഡിക്കൽ കോളേജ് ഇരുന്നു ഡോക്ടർ വാക്കറിനെ കുറിച്ചിരുന്നു, നമ്മൾ വെളിയിൽ പോയി വാക്കർ വാങ്ങിക്കേണ്ടി വരും.
അതെ
ഇത് ഈ സമയത്ത് എല്ലാം കൂടെ അങ്ങനെ. അപ്പൊ നിങ്ങൾ നേരത്തെ വാക്കറൊക്കെ വാങ്ങിക്കറി അമ്മ അതെല്ലാം ചെയ്തു, അതും വാങ്ങിച്ചോണ്ട് നേരത്തെ കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ.
അതെ. അപ്പം ഇന്നലെ അങ്ങനെ പ്രതീക്ഷയിൽ പോയതാണ്. എക്സ്റേ എടുത്തപ്പോഴത്തേക്കും ആ പഴയ അമ്മ പുറകിലത്തെ ചെറിയ എല്ലാം ഒടിഞ്ഞിട്ടില്ല, അത് തന്നെ.
അതായത് മൂന്നെല്ലായിരുന്നു പൊട്ടിയിട്ടുണ്ടായിരുന്നത്.
അതെ,
ഒരെല്ലിൽ തന്നെ രണ്ടു പ്രാവശ്യം പോകും, ബാക്കിലത്തെ ഒരു എല്ലിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കണ്ടോ ഇങ്ങനെ വിട്ടി ഏറ്റവും പുറകിലത്തെ ഇല്ല, മസിലിന്റെ പുറകിൽ.
ചെറിയ എല്ല് ഏറ്റവും പുറകിലത്തെ അത് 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 കൂടു തന്നെ കൂടി ചേരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ട് ഈ സമയം കൊണ്ട് കൂടി ചേരേണ്ടതാണ് ശരിക്കും.
അല്ലല്ല, മൂന്ന് മാസം കഴിയുമെന്നാ പറഞ്ഞ.
ആണോ?
ആ
ആ അപ്പൊ അതിപ്പം കൂടി ചേർന്നിട്ടില്ല, ഇപ്പോഴും കൂടി ചേർന്നിട്ടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് നടക്കാൻ ഉടനെ ഉടനെ എന്തായാലും പറ്റത്തില്ല. എന്തായാലും ഇനി ഒരു രണ്ട് മാസം രണ്ട് മാസം കൂടെ എടുക്കും ഒന്ന് എണീറ്റ് ശരിക്കും നടക്കാം.
ഇനി രണ്ട് മാസം എടുക്കുന്നാ പറഞ്ഞത്.
പക്ഷെ വെയിറ്റ് കൂടെയാ വാക്കറിൽ ജസ്റ്റ് വേണമെങ്കിൽ ബാത്റൂമിലൊക്കെ കാല് തൂക്കിയിട്ടിട്ട് പൊക്കോ.
അതായത് വെയിറ്റ് കൊടുക്കാൻ വേണ്ടിട്ട്.
പക്ഷെ നമുക്കിവിടെ അതിനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാരണം വാക്കർ എടുത്ത് മേളി വെക്കണം, അതായത് ഒരു സ്റ്റെപ്പ് ഹൈറ്റ് ഉണ്ട് ബാത്റൂമിലോട്ടൊക്കെ കയറാൻ വേണ്ടി.
ഹൈറ്റ് ഉണ്ട്
അപ്പം ഉടനെ ഒന്നും അതേപോലെ തന്നെ താഴത്തെ മുറിവാ, ഇതിനകത്ത് മജ്ജയോ കാര്യങ്ങളൊന്നും നിറഞ്ഞിട്ടോ ഒന്നുമില്ല.
എല്ലാ ബാത്റൂമിനും ഹൈറ്റാ.
ഭയങ്കര പെയിൻ, നല്ല പെയിനാണ്.
ഇല്ലോടെല്ലാം നല്ല പിന്നെ
അമ്മയെ പ്രസ് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കി, അപ്പൊ ഭയങ്കര വേദനയാണ്. അപ്പം പറഞ്ഞു ആയിട്ടില്ല, നടക്കാനുള്ളതായിട്ടില്ല, ഇനിയും രണ്ട് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ അങ്ങോട്ട് പോകണം. ഒന്നര മാസം അല്ലേ, ഒന്നര മാസം കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴേ ഇനിയും അറിയത്തുള്ളൂ.
ഒന്നര മാസം കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലേണ്ടത്. ഇപ്പൊ വോക്കെല്ലാം ഇങ്ങനെ കാല് പൊക്കി പൊക്കി വെച്ചും പോവാ.
അതെ,
അതുപോലെ തന്നെ വിരല് മാത്രം പതുക്കെ കൊടുത്തിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പ് എല്ലാം കാണിച്ചു.
ഞങ്ങൾ ഇന്നലെ ട്രെയിനൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങി വൈകിട്ട് കേട്ടോ.
പക്ഷെ അമ്മയ്ക്കെന്ന് വെച്ചാൽ ഭയങ്കര പേടിയുണ്ട്. പക്ഷെ നമ്മള് നേരെ നിക്കാൻ നമുക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഒരു കാലില്ല നമുക്ക് പറ്റത്തില്ല.
അതെ,
അങ്ങനെയുള്ള നമുക്കറിയാം അവളുടെ അവസ്ഥ.
കയ്യിൽ ഫുൾ ബലം കൊടുക്കണ്ടേ.
ബലം കൊടുക്കണം. അപ്പൊ അമ്മയ്ക്കത് പ്രാക്ടീസ് ആവണം ചെയ്ത് ചെയ്ത്.
അതെ.
അതുപോലെ തന്നെ മനസ്സിൽ ആ പേടി, കട്ടിലേത്തുന്നാളും കിടന്നിട്ട് നമ്മൾ വീണ് പോവോ, ഡോക്ടർ ഭയങ്കരമായിട്ട് പറഞ്ഞു. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കാല് പിന്നെ തെന്നുകയോ തെന്നി വീഴുകയോ അല്ലെങ്കിൽ കാലിന് ബലം കൊടുത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും വലിയ പ്രശ്നമാകാൻ പോകുന്നത്.
ഉം
കാരണം അത് റീസർജറി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും അത്. അതുകൊണ്ട് അത് അമ്മയുടെ മനസ്സിൽ എപ്പോഴും വേണം, നിങ്ങളുടെ മനസ്സിൽ അതുപോലെ വേണമെന്ന് പറഞ്ഞ അച്ഛയോട് ഞാനും അച്ഛൻ കൂടെ കയറി പറഞ്ഞു പറഞ്ഞാണ് വിട്ടേക്കുന്നത്.
ഉം
അപ്പൊ കുഴപ്പമില്ലാതെ അമ്മ ഇരിക്കുന്നു, പേടിയെ മാറണം.
അതെ. ആ, ഇനിയും ഡെയിലി ഒന്ന് വെച്ച് ഒന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം.
ആ ഒത്തിരി സ്ട്രെയിൻ കൊടുക്കണം. അതെ,
ഒന്ന് വെച്ച് പ്രാക്ടീസ്, കയ്യിൽ ആ ബലം കൊടുത്ത് നടക്കാൻ, ജസ്റ്റ് ആ അത്യാവശ്യത്തിനൊക്കെ ഒന്ന് എണീറ്റ് നടക്കാനായിട്ടൊക്കെ വോക്കർ വെച്ചിട്ട് പറ്റും. കാല് ആ നിലത്ത് കാല് അതിന്റെ വിരൽ മാത്രമേ കൊള്ളാവുള്ളൂ, വേറെ ഒരു സപ്പോർട്ടും കിട്ടില്ല ആ രീതി.
കിട്ടില്ല. അത് നമ്മുടെ ഇങ്ങനെ ഇത് മാത്രം ആകെ ചെയ്യിച്ചത്.
അതെ അതെ
അപ്പൊ അതിങ്ങനെ പൊക്കിയിട്ട് ഇവിടെ എല്ലാം വേദനയായിരുന്നു. അപ്പോഴേ ഡോക്ടർ മനസ്സിലായി. അപ്പം പറഞ്ഞു വേണ്ട ഇനി ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ.
ഇത് മാത്രം ഇങ്ങനെ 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 കുത്തി അടുത്തത്.
അപ്പൊ അതാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ രാവിലെ പോകുവാണ്, ഷോപ്പിലോട്ട് പോവാണ്. പിന്നെ എനിക്ക് കിണർ പണി എടുത്തോട്ട് പോകണം. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പത്തെ ഒരു കാര്യങ്ങൾ. അപ്പം എന്തായാലും പ്രാർത്ഥിക്കുക പെട്ടെന്ന് എല്ലാം ഉണങ്ങാനായിട്ടും. അമ്മയുടെ നമ്മളെ ക്യൂറായി കേട്ടോ. എല്ലാരും ചോദിക്കണുണ്ടായിരുന്നു എന്തുവായി എന്തുവായിരുന്നു.
ആ നമ്മുടെ ഉണങ്ങ നമ്മുടെ ഉണങ്ങി.
പക്ഷെ കുഞ്ചൂസിന്റെ കുറച്ചുകൂടെ ഉള്ളിൽ ആ മുറിവ് അങ്ങോട്ട് കൂടിയിട്ടില്ല കുഞ്ചൂസിന്റെ.
എനിക്കിങ്ങനെ ഉള്ളിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്റെ അത് ഫുള്ള് ഉണങ്ങി എല്ലാം സെറ്റായി കേട്ടോ.
ആഴത്തിലുണ്ടായിരുന്നല്ലോ,
അത് പറഞ്ഞു വരെ പോയി. എന്റെ മുട്ടിന്റെ താഴത്തെ കണ്ണയില്ല, അവിടെ ചെറിയൊരു മുറിവ്, അതിപ്പോഴും വേദനയുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതാ കണ്ണയിലായത് കാരണം ഇങ്ങനെ തൊലി പോയിട്ടുള്ളു.
ബാക്കി കടയുടെ പണികളും എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു.
നടക്കുന്നു.
ഉടനെ എല്ലാം തീർന്ന് ഉദ്ഘാടനമൊക്കെ പെട്ടെന്ന് നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കോൺടെസ്റ്റിന്റെ കാര്യം ആരും മറക്കല്ല്. രണ്ട് ഗോൾഡ് കോയിൻ വിൻ ചെയ്യാനായിട്ടുള്ള ചാൻസ് ആണ്. അപ്പം അത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആമീസ് വേൾഡിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ ആർക്കെങ്കിലും, അതായത് ഗർഭിണികൾക്ക് ഷെയർ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതിൽ നിന്നൊരാളും പിന്നെ ഷോപ്പിൽ അന്ന് വരുന്ന ഒരാളുടെ പേരെഴുതി നമ്മൾ നറുക്കിട്ടുമാണ് നമ്മൾ ആ വിജയികളെ കണ്ടെത്തുന്നത് കേട്ടോ.
അതെ,
അപ്പൊ അതാരും മറക്കല്ല്, ഇത് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ അല്ലേ, അപ്പം എല്ലാവർക്കും ടാറ്റ കേട്ടോ.
യെസ്.
ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഈ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വരും. അത് കാരണം നമ്മൾ അത്ര ഓട്ടവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ.
നമുക്ക് ഇന്നലെ വലിയൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഇന്നലെ പോയിട്ടും വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ ചെയ്തിട്ടാണ് അപ്പൊ സമയം കിട്ടിയില്ല ബാക്കിയൊന്നും എടുക്കാൻ.
അതെ അതെ അതെ
പിന്നെ നമ്മൾ പോയിട്ടുള്ള അപ്ഡേഷൻ പറയണമെന്നുള്ളതുകൊണ്ട് മാത്രം നിർബന്ധിച്ച് ഞാൻ പറഞ്ഞ എടുത്താണ് കേട്ടോ. ഇനി നാളെ നാളെ വിശേഷങ്ങൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ.